എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അന്തർദേശീയ ഭിന്നശേഷി ദിനമാണ്. ഒരുപാട് ഭിന്നശേഷിക്കാർ എൻ്റെ സുഹൃത്തുക്കളായിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് പേരെ അറിയുന്നവരുണ്ടെന്നുള്ളതാണ്. അവർക്കെല്ലാം നന്മകൾ ഉണ്ടാകട്ടെ എന്ന് ഈ അവസരത്തിൽ ആശംസിക്കുകയാണ്. എൻ്റെ കൂട്ടത്തിൽ എംപ്ലോയ്മെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഭിന്നശേഷിക്കാർക്ക് വേണ്ടി മാത്രമുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഞാൻ kalam's Vlog Abdul Kalam. അതായത് ഈ കാര്യം ചിലപ്പോൾ നിങ്ങൾ ഭിന്നശേഷിക്കാരനായിരിക്കില്ല, അല്ലെങ്കിൽ നിങ്ങളെ ബാധിക്കുന്ന ഒരു വീഡിയോ ആയിരിക്കില്ല. പക്ഷേ എങ്കിലും നിങ്ങളുടെ പരിസരത്തുള്ളവരുണ്ടാവാം, കുടുംബത്തിലുള്ളവരുണ്ടാവാം, നിങ്ങളുടെ അയൽവാസികളുണ്ടാവാം, നിങ്ങളുടെ റിലേറ്റീവ്സ് ഉണ്ടാവാം. അവരെ കൂടി ഈ വിവരങ്ങൾ ബോധ്യപ്പെടുത്തുക എന്നാണ് സൂചിപ്പിക്കുന്നത്. അതായത് 2016 വരെ കേരളത്തിനകത്ത് ഭിന്നശേഷിയുടെ സംവരണം എന്ന് പറയുന്നത് 3%. അതായത് 100 പേരെ നിയമിക്കുന്ന സമയത്ത് അതിൽ നിർബന്ധമായിട്ടും 3% പേര് അതിലുണ്ടാവണം എന്നുള്ളതാണ്, നിർബന്ധമായിരിക്കും എന്നുള്ളതാണ്. പിന്നെ മെറിറ്റിൽ കിട്ടുന്നവരുടെ കാര്യം എന്ന് പറഞ്ഞാൽ അത് വേറെയാണെന്നുള്ളതാണ്. ഈ അതേ സമയത്ത് 2017 ശേഷം എന്നുള്ളത് 4% റിസർവേഷനാണ് അതിലുള്ളത് എന്നുള്ളതാണ്. ഒരു 3 വർഷത്തെ മുമ്പത്തെ സുപ്രീം കോടതിയുടെ ഒരു വിധിയും കൂടി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. മാനേജ്മെന്റ് സ്കൂളുകളിൽ, അതായത് സർക്കാർ ശമ്പളം കൊടുക്കുന്ന എയ്ഡഡ് സ്കൂളുകളിൽ ഈ 4% കൃത്യമായി പാലിക്കണം, റിസർവേഷൻ കൃത്യമായി പാലിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടായതിനു ശേഷം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവുന്നതാണ്, മിക്കവാറും എയ്ഡഡ് സ്കൂളുകളിൽ അത്തരത്തിലുള്ള ആളുകളെ ഉണ്ടാവില്ല എന്നാണ്, ഭിന്നശേഷിക്കാരായി ഉണ്ടാവാറില്ല എന്നാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിനകത്തുള്ള വിവിധ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള, അപ്പോൾ എംപ്ലോയ്മെൻറ്റ് രജിസ്റ്റർ ചെയ്യുക എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് ആ യോഗ്യതകൾ രജിസ്റ്റർ ചെയ്യുന്നവരുണ്ടാവണം എന്നാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ടീച്ചേഴ്സിൻ്റെ യോഗ്യതയിൽ അപേക്ഷിക്കുന്ന സമയത്ത് LP ടീച്ചറാണെങ്കിൽ DLED അല്ലെങ്കിൽ TTC plus അതിൻ്റെ TET എന്ന പരീക്ഷ പാസ്സായിട്ടുണ്ടാകണം എന്നുള്ളതാണ്. അതേസമയത്ത് ഹൈസ്കൂളിലാണ്, UP-യിലാണെങ്കിൽ അതായത് DLED ഉണ്ടാവണം, അതിൻ്റെ രണ്ടാമത്തെ സ്ട്രക്ചറായിട്ടുള്ള ടെറ്റ് പാസ്സായിട്ടുണ്ടാകണം, അല്ലെങ്കിൽ ഡിഗ്രി അങ്ങനെ ഉണ്ടാവണം എന്നുള്ളതാണ്. ഹൈസ്കൂളിലാണെങ്കിൽ BEd degree ഉണ്ടാവണം, അതിൻ്റെ കൂട്ടത്തിൽ അതിൻ്റെ കൺസേൺഡ് BEd ഉണ്ടാവണം, അതിൻ്റെ കൂട്ടത്തിൽ അതുമായി ബന്ധപ്പെട്ടുള്ള കാറ്റഗറി ആയിട്ടുള്ള ടെറ്റും കൂടി പാസ്സായിട്ടുണ്ടാകണം എന്നുള്ളതാണ്. അത്തരത്തിലുള്ള യോഗ്യത ഉള്ളവരുണ്ട് എങ്കിൽ നിങ്ങൾ പുതുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അത് നിങ്ങളെ കൺസിഡർ ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതിൽ പുതുക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. നിങ്ങൾ എന്നാണോ പോകുന്നത് അന്ന് വരെ പുതുക്കുക. നിങ്ങളെ അറിയിക്കാതെ അവിടെ നിങ്ങളുടെ ഒരു രജിസ്ട്രേഷൻ ലാപ്സാക്കി കളയുന്ന ഒരു സംവിധാനം ഇല്ല എന്ന് കൂടെ മനസ്സിലാക്കാന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ അറിയാൻ കഴിഞ്ഞതും നമ്മുടെ അനുഭവത്തിലുള്ള കേസുകളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് ഇത്തരത്തിലുള്ള DLED BEd ഉണ്ടാവാം, ടെറ്റും പാസ്സായിട്ടുണ്ടാവാം, പക്ഷേ ടെറ്റ് അവിടെ ചേർത്തിട്ടുണ്ടാവില്ല അത്, അല്ലെങ്കിൽ TTC അല്ലെങ്കിൽ DLED ഉണ്ടാവാം, എന്നിട്ട് അവർ ഈ പറയുന്ന അതിൻ്റെ ടെറ്റ് രജിസ്റ്റർ ചെയ്യാത്ത കേസുകളുണ്ട് എന്നുള്ളതാണ്. അവർ പാസ്സായിട്ടുണ്ടാവാം, ഇല്ലാതിരിക്കാവുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ള വ്യക്തികളെ നിങ്ങളൊന്ന് സൂചിപ്പിക്കുകയും അതിനെ അവരത് പാസ്സായിട്ടില്ലെങ്കിൽ പാസ്സാകാനുള്ള പ്രോത്സാഹനം നിങ്ങളുടെ ഭാഗത്തുനിന്നും കൂടി ഉണ്ടാകുക എന്നുള്ളതാണ്. എന്നിട്ട് അതുകൂടി ചേർക്കാൻ എത്രത്തേക്കാണ് പറയുന്നതാണ്. അറിവിൻ്റെ അറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഏകദേശമുള്ള എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകൾക്ക് ഇത്തരത്തിലുള്ള യോഗ്യതയുള്ള ഏതാണ്ട് 10-60% പേരെങ്കിലും നിയമനങ്ങൾ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോഴുള്ള വിഷയം എന്ന് പറയുന്നത് ഈ പറയുന്ന എയ്ഡഡ് ആയിട്ടുള്ള പല സ്കൂളുകളിലും ഈ പറയുന്ന 4% സംവരണ തത്വം പാലിക്കാതെ അടുത്ത ഒരു പോസ്റ്റിന് അംഗീകാരം കൊടുക്കില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്. പുതിയ നിയമപ്രകാരം ഇപ്പോൾ അടുത്തൊരു സർക്കുലർ ഗവൺമെൻറ് ഓർഡർ വന്നിട്ടുണ്ട്. കഴിഞ്ഞ 3 വർഷത്തെ നിയമനങ്ങൾ ഈ സംവരണം പാലിക്കാത്ത സ്കൂളുകളാണെങ്കിൽ അവരെ അപ്രൂവൽ കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ട് സർക്കാരിൻ്റെ ഉത്തരവ് വന്നിട്ടുണ്ടെന്നാണ്. ഭിന്നശേഷിക്കാർക്ക് സന്തോഷം തരുന്ന നല്ല ഒരു ഉത്തരവാണെന്നുള്ളത് യാതൊരു സംശയമില്ല എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ള യോഗ്യതയുള്ളവർ നിങ്ങളവിടെ കൊണ്ട് ചേർക്കുകയും ചെയ്യണം എന്നാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഏത് യോഗ്യതയാണ് നിങ്ങൾ ചേർക്കുന്നത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജോലികൾക്കും പരിഗണിക്കുന്നതെന്നൊന്ന് മനസ്സിലാക്കണം. അത് കൂടാതെ ഇത്തരത്തിലുള്ള യോഗ്യതകൾ ഏതെങ്കിലും കുറവുകളുണ്ട് എങ്കിൽ ആ കുറവുകൾ നികത്തി ആ യോഗ്യതയും കൂടെ നേടിയിട്ട് നിങ്ങൾ അവിടെ കൊണ്ട് കൊടുക്കുകയാണെങ്കിൽ ഇന്നില്ലെങ്കിൽ നാളെ നിങ്ങൾ നിയമിക്കപ്പെടുമെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ചില എയ്ഡഡ് സ്കൂളുകളിൽ കോടിക്കണക്കിന് രൂപ വരെ എല്ലാം കൊടുത്ത ശേഷമാണ് അവർ ഡൊണേഷൻ കൊടുത്തിട്ടാണ് ഓരോ സ്കൂളുകളിൽ ടീച്ചറായി മാറുന്നത് എന്നുള്ളതാണ്. ഇതങ്ങനെയല്ല, 5 പൈസ കൊടുക്കാതെ നിങ്ങൾക്ക് അവിടെ ടീച്ചറായി മാറാൻ പറ്റുമെന്നുള്ളതാണ്. അപവാദങ്ങളുണ്ട് എന്നുള്ളത് ശരി തന്നെയാണ്, ഞാനത് അംഗീകരിക്കുന്നു. എങ്കിലും മറ്റുള്ളവരെ അപേക്ഷിച്ച് നോക്കുന്ന സമയത്ത് വളരെ സിമ്പിളായിട്ട് നമുക്ക് കിട്ടാനുള്ള ഒരു സാധ്യതയുണ്ട്. അതിന് പര്യാപ്തമായ ആളുകളെ അഭാവം ഉണ്ട് എന്ന് കൂടിയാണ് ഞാൻ ഇത് അവസരത്തിൽ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നന്നായിട്ട് മറ്റുള്ളവരെ കൂടി, അല്ലെങ്കിൽ നിങ്ങൾ അറിയുന്ന ഭിന്നശേഷിക്കാരോട്, അല്ലെങ്കിൽ നിങ്ങളുടെ പരിസരവാസികളോട്, അല്ലെങ്കിൽ നിങ്ങൾ അറിയുന്ന സുഹൃത്തുക്കളോട് ഈ കാര്യങ്ങളൊന്ന് സൂചിപ്പിക്കാൻ വേണ്ടി ഞാനത് സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ ഭിന്നശേഷി ദിനമായിട്ടുള്ള ഇന്ന് അന്തസ്സും അവകാശങ്ങളും ആഭിജാത്യവും നിലനിൽക്കുന്ന രൂപത്തിൽ അവരുടെ ജീവിതം മുന്നോട്ട് പോകട്ടെ, അവരുടെ അവകാശങ്ങൾ സംരക്ഷിച്ചു കൊടുക്കുന്ന രൂപത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യത്തെക്കുറിച്ചുകൂടി നമ്മൾ ചെയ്യുക, ആ കാര്യങ്ങളോട് ചെയ്യുക എന്നുള്ളതാണ്. അതിനുള്ള പ്രോത്സാഹനങ്ങൾ കൊടുക്കുകയും അവരെ മുന്നോട്ട് വരികയും നമ്മൾക്ക് ചേർത്ത് നിർത്തുകയും ചെയ്യാം. അവരുടെ ജീവിതം സുന്ദരമാവട്ടെ. അടുത്തൊരു വീഡിയോയിൽ ഭിന്നശേഷിക്കാരുടെ മറ്റ് യോഗ്യതകളും ഏതെല്ലാം വിധത്തിൽ നിങ്ങളുടെ ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്നതിനെക്കുറിച്ചുള്ള മറ്റൊരു വീഡിയോയിൽ കൂടെ അവതരിപ്പിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിന് തുടർ വീഡിയോകൾ അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാൻ ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് മുട്ടുക. ഓക്കെ, തവണ നല്ല ഒരു വീഡിയോ വിഷയവുമായി കാണുന്നവരെ ഗുഡ് ബൈ.